ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. MT Vasudevan nair അതീവ ഗുരുതരാവസ്ഥയിൽ, ഹൃദയത്തിന്റെ പ്രവർത്തനമടക്കം മെഡിക്കൽ സഹായത്തോടെയാണെന്ന ആശുപത്രി ബുള്ളറ്റിൻ വന്നിരിക്കുകയാണ്. ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിതി നിരീക്ഷിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ്. സാനിയോ മനോമി കോഴിക്കോട് നിന്നും. സാനിയോ, m t നേരത്തെയും അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു അത്ഭുതമെന്നോണം അദ്ദേഹം തിരിച്ചെത്തുകയായിരുന്നു. ഇന്നിപ്പോൾ എപ്പോഴാണ് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയനായത്? ഇപ്പോൾ എന്താണ് ആ ആശുപത്രി ബുള്ളറ്റിനിൽ പറയുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് എം ടിയെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ് എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കൂടാതെ സ്പെഷ്യാലിസ്റ്റുകൾ അടക്കമുള്ള ആളുകൾ, കാർഡിയോളജിസ്റ്റിന്റെ അടക്കമുള്ള ക്രിട്ടിക്കൽ മെഡിസിൻ ടീം എല്ലാവരും എം ടിയുടെ ആരോഗ്യനില ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരമാണ് വരുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനമടക്കം മെഡിക്കൽ സംവിധാനങ്ങളോടെയാണ് നടക്കുന്നത് എന്നൊരു ബുള്ളറ്റിനാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു വരുന്നത്. ഏതായാലും ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായനക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഇത് എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഒരു ഒരു പ്രതീക്ഷയുടെ കിരണം എന്ന് പറയുന്നത് മുൻപും ഇതുപോലെ തന്നെ ഒരു ഗുരുതരാവസ്ഥയിലിരുന്ന m t വളരെ പതുക്കെ ആരോഗ്യ തിരിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു കാര്യം. കഴിഞ്ഞ ദിവസമാണ് എം ടിയെ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് പ്രവേശിച്ചത് പ്രവേശിപ്പിച്ചത്. പിന്നീട് നില അല്പം ഗുരുതരമാവുകയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി നില വീണ്ടും ഗുരുതരമായി എന്ന വാർത്തയാണ് നമുക്ക് കിട്ടിയത്. ശേഷമാണ് ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൽ പറഞ്ഞിരിക്കുന്നത് team closely monitoring the situation and providing the best possible care. അതായത് ഈ മെഡിക്കൽ ടീമെല്ലാം അദ്ദേഹത്തിന്റെ കിട്ടാവുന്ന എല്ലാ കെയറും അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ ആശുപത്രിയിൽ തന്നെയാണുള്ളത്.
ഏത് ആശുപത്രിയാണ് സാനിയോ?
കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ഏത് ആശുപത്രിയാണ്?
ഏതായാലും ബന്ധുക്കളടക്കം ഇവിടെയുണ്ട്. സ്മൃതി, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെയാണ് അദ്ദേഹത്തിനെ ചികിത്സിക്കുന്ന ചികിത്സിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ ഈ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇന്നലെ രാത്രിയോടെ സ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. ശേഷം ഇന്ന് രാവിലെയും അതേ നില തന്നെ തുടരുന്നു. മാസ്ക് വെന്റിലേറ്റർ സപ്പോർട്ടോടു കൂടിയാണ് ഇപ്പോൾ ശ്വാസമെടുക്കുന്നതെന്നടക്കമാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുമ്പോഴും ഒരു പ്രതീക്ഷ ബാക്കിയുള്ളത് മുൻപും ഇത്തരം ഗുരുതരാവസ്ഥയിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ആ പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിന്റെ വായനക്കാരും ആരാധകരും അടങ്ങിയ സാഹിത്യ ലോകമെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. തൊണ്ണൂറ്റിയൊന്ന് വയസ്സാണ് എം ടിക്ക് ഇപ്പോഴുള്ളത്. ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മകളും കുടുംബാംഗങ്ങളും അടക്കമുള്ള ആളുകൾ ഉണ്ട്.
മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകൾ ആശുപത്രിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ അല്പസമയം കൊണ്ട് അറിയുകയുള്ളൂ എന്നും മനസ്സിലാക്കുന്നു. ഏതായാലും സ്ഥിതി അതീവ ഗുരുതരമാണെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. സ്മൃതി.
മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരന് വേണ്ടി പ്രാർത്ഥനയോടെ കേരളം കാത്തിരിക്കുകയാണ്. MT Vasudevan nair ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനമടക്കം മെഡിക്കൽ സഹായത്തോടെയാണെന്ന ആശുപത്രി ബുള്ളറ്റിൻ പുറത്തു വന്നിരിക്കുന്നു. ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ സ്ഥിതി നിരീക്ഷിക്കുകയാണ്.